തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
Tirur ആക്ട് നാടകമേളയ്ക്ക് ഇന്ന് അരങ്ങുണരും. തിരൂരിന്റെ കുടുംബ കൂട്ടായ്മയായ ആക്ട് തിരൂർ, തിരൂർ നഗരസഭയുടെ സഹകരണത്തോടെ നവംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ സംഘടിപ്പിക്കുന്ന നാടകമേളയ്ക്കും അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരത്തിനും ഇന്ന് തുടക്കം. നാടകമേളയുടെ ബുക്ക്ലെറ്റ് പ്രകാശനം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് യു സൈനുദ്ദീൻ നിർവഹിച്ചു. ആക്ട് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിക്രമകുമാർ മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ general secretary in charge Kareem Mecheri, treasurer Manoj Jose, M K Anilkumar, A K Premachandran, Taiseer Muhammad, Sheena Rajendran, Banu Tirur എന്നിവർ സംബന്ധിച്ചു.
കഴിഞ്ഞ ഇരുപത് വർഷമായി തിരൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആക്ട് തിരൂർ എല്ലാ വർഷവും നടത്തുന്ന പോലെ ഈ വർഷവും നാടകമേള നടത്തുകയാണ്. നാളെ വൈകുന്നേരം ആറ് മുപ്പതിന് തിരൂരിൻ്റെ പ്രിയപ്പെട്ട എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യുന്ന മേള ഏഴ് ദിവസം നീണ്ടു നിൽക്കും. അതിൽ ആറ് മത്സര നാടകങ്ങളും ഒരു സമാപന നാടകവുമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. അതിൻ്റെ മറ്റ് വിവരങ്ങളൊക്കെ നമ്മൾ നേരത്തെ പത്രസമ്മേളനങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വൈസ് പ്രസിഡൻറ്റ് വിക്രമൻ.
ആക്ടിൻ്റെ general secretary in charge Kareem Mecheri പറഞ്ഞതുപോലെ നാളെ പതിനെട്ടാമത് ആക്ട് നാടകമേളയ്ക്ക് തിരശ്ശീല ഉയരുകയാണ്. അതോടനുബന്ധിച്ച് നമ്മൾ പുറത്തിറക്കിയിട്ടുള്ള ബുക്ക്ലെറ്റിൻ്റെ ഔപചാരികമായ പ്രകാശന കർമ്മമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയങ്കരനായ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് യു സൈനുദ്ദീനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമ്മൾ തിരൂരുകാരെ സംബന്ധിച്ചിടത്തോളം ആക്ടിൻ്റെ നാടകമേള എന്ന് പറയുന്നത് കാത്തിരിക്കലാണ്. നമ്മളെല്ലാവരും അത് കാത്തിരിക്കുകയാണ്. കാരണം നാടകമെന്ന് പറയുന്ന കലയെ പഴയ കാലത്ത് നമ്മുടെ സാമൂഹ്യ പരിവർത്തനത്തിനും നമ്മുടെ നവോത്ഥാനത്തിനുമെല്ലാം ഏറ്റവും കൂടുതൽ സഹായകരമായിരുന്ന നാടകം ഇന്ന് പുതുതലമുറക്ക് അതിൻ്റെ എന്താ പറയുക മെസ്സേജ് അല്ലെങ്കിൽ ആ നാടകത്തിൻ്റെ ലഹരി അന്യം നിന്ന് പോയിരുന്നൊരു കാലത്താണ് ആക്ട് തിരൂരിൽ നാടകമേള ഇങ്ങനെ തുടർച്ചയായി നടത്താൻ തുടങ്ങിയത്. ഞാൻ മനസ്സിലാക്കുന്നത് പതിനെട്ടാമത്തെ നാടകമേളയാണ്. ഇരുപത് കൊല്ലമായി ആക്ട് വന്നിട്ട് പതിനെട്ടാമത്തെ നാടകമേളയാണ് ഇപ്പോൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രംഗത്ത് ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച ഒരു നാ പിന്നെ നാടക നടൻ അല്ലെങ്കിൽ നാടക നടിക്ക് ഒരു പുരസ്കാരം, ആക്ട് പുരസ്കാരവും ഇതിൻ്റെ ഭാഗമായി കൊടുക്കാറുണ്ട്. നാടകരംഗത്തുനിന്ന് സിനിമയിലേക്കൊക്കെ എത്തി വലിയ വലിയ പദവികളിലെത്ത പലർക്കും ഞാൻ ഓരോരുത്തരുടെയും പേര് പറയുന്നില്ല, പലർക്കും ഈ ആക്ടിൻ്റെ നാടക പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അത് അവർ വലിയ നിലയിൽ നിൽക്കുമ്പോൾ പോലും തിരൂരിൽ ആക്ടിൻ്റെ നാടക പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് അവർ വന്നിട്ടുള്ളത് ഈ ആക്ട് നാടകത്തോട് കാണിക്കുന്ന പ്രതിബദ്ധത കൊണ്ടാണ്. നാടകസ്നേഹികളായ അത്രയും വലിയ കലാകാരന്മാർ പോലും ഈ നാടകമേളക്ക് എത്തുന്നത്. തീർച്ചയായിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇപ്പം തിരൂരിൽ നാടകപ്രേമികൾ ധാരാളമുണ്ട്. അങ്ങനെ നാടകപ്രേമികളുടെ ഒരു കൂട്ടത്തെ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ആക്ടിൻ്റെ നാടകോ നാടകമേളയുടെ അല്ലെങ്കിൽ നാടകോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നാടക മത്സരം നടക്കുന്നു. പുതിയ പുതിയ കാലത്തെ പുതിയ പ്രവണതകളല്ല അല്ലെങ്കിൽ പുതിയ പിന്നെ യുവത്വത്തെയും പുതിയ വിഭാഗത്തെയും ആകർഷിക്കാനുള്ള നാടകങ്ങൾ കൊണ്ടുവരുന്നു, മത്സരം നടത്തുന്നു. ഇതിനൊക്കെ അപ്പുറം സമാപനത്തിന് ഈ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മികച്ച പിന്നെ എന്താ പറയുക ഏറ്റവും നല്ല രീതിയിൽ ആളുകൾ കണ്ട് ആസ്വദിച്ച് നല്ല അഭിപ്രായമുള്ള ഒരു നാടകം സമാപനമായിട്ട് കാണിക്കുന്നു. ഇങ്ങനെ മികച്ച പ്രവർത്തനമാണ് ആക്ട് നടത്തുന്നത്.
ആക്ട് നാടകമേള നാളെ തുടങ്ങുകയാണ്. ആറ് മത്സര നാടകങ്ങളും ഒരു സമാപന നാടകവുമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളെ ഉദ്ഘാടന സമ്മേളനം, അതുപോലെ തന്നെ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച നാടക ശില്പശാല നമ്മൾ നടത്തുന്നുണ്ട്. തിരൂരും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് നാടക ശില്പശാല സംഘടിപ്പിക്കുന്നത്. നാടക ശില്പശാല Tirur sub collector Dileep Kainikkara I A S ഉദ്ഘാടനം ചെയ്യുന്നതും പി പാർത്ഥസാരഥി നാടക ശില്പശാലയ്ക്ക് നേതൃത്വം.
മേളയുടെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് ആറു മണിക്ക് Tirur M L A Kurukkoli Moideen നിർവഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷത വഹിക്കും. നവംബർ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച നാടക ശില്പശാല Tirur sub collector Dileep Kainikkara I A S ഉദ്ഘാടനം ചെയ്യും. എ പാർത്ഥസാരഥി ശില്പശാലയ്ക്ക് നേതൃത്വം നൽകും. നവംബർ പതിമൂന്ന് വ്യാഴാഴ്ച ആക്ട് പുരസ്കാര വിതരണം നടക്കും. പ്രശസ്ത നാടക സിനിമാ നടൻ ശിവജി ഗുരുവായൂരിന് ആക്ട് പ്രസിഡന്റ് വി അബ്ദുറഹ്മാൻ പുരസ്കാരം സമ്മാനിക്കും. Advocate N Shamsuddin M L A മുഖ്യാതിഥിയാകും. നവംബർ പതിനഞ്ചാം തീയതി ശനിയാഴ്ച വൈകുന്നേരം ആറു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും നാടക മത്സരത്തിന്റെ സമ്മാനദാനവും Ponnani M P doctor M P Abdussamad Samadani നിർവഹിക്കും. ചടങ്ങിൽ മലയാള സർവകലാശാല vice chancellor doctor C R Prasad മുഖ്യാതിഥിയായിരിക്കും. ഒന്നാം ദിവസം ഞായറാഴ്ച അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു എൺപത്തിനാല് വയസ്സ്, പത്താം തീയതി തിങ്കളാഴ്ച വടകര വരദയുടെ ഇരുട്ടിന്റെ ആത്മാവ്, പതിനൊന്നാം തീയതി ചൊവ്വാഴ്ച കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ, പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച വള്ളുവനാട് നാദം കമ്മ്യൂണിക്കേഷൻസിന്റെ കാഴ്ച ബംഗ്ലാവ്, പതിമൂന്നാം തീയതി വ്യാഴാഴ്ച തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, പതിനാലാം തീയതി വെള്ളിയാഴ്ച കോഴിക്കോട് സൃഷ്ടിയുടെ നേർക്കുനേർ എന്നിവയാണ് മത്സര നാടകങ്ങൾ. പതിനഞ്ചാം തീയതി ശനിയാഴ്ച സമാപന ദിവസം ഗുരുവായൂർ ഗാന്ധാരിയുടെ മഗധ അരങ്ങേറും. കാണികൾ തന്നെ വിധികർത്താക്കളാകുന്നു എന്നതാണ് ആക്ട് നാടകമേളയുടെ പ്രത്യേകത. കാണികൾക്ക് മേളയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമായിരിക്കും. നാടകമേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. News desk, Prahelika news.
തിരൂരിന് extra large wedding shopping അനുഭവമൊരുക്കാൻ bridal craft നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.